ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പുൽച്ചാടി എന്ന ഷഡ്പദത്തെ പറ്റിയാണ്. ശക്തി കൂടിയ വലിയ പിൻകാലുകളുള്ള ഷഡ്പദമാണ് പുൽച്ചാടി. ഇളം പുല്ലും ഇലകളുമാണ് ഇവയുടെ പ്രിയപ്പെട്ട ആഹാരം. പുല്ലുകളിലാണ് ഇവയെ അധികവും കാണപ്പെടാറ്. പുൽച്ചാടികൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ചാടി സഞ്ചരിക്കുന്ന അവിടെ പോയി. പുൽച്ചാടികൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ചാടി സഞ്ചരിക്കുന്നതിനാൽ ആണ് ഇവയെ പുൽച്ചാടികൾ എന്ന് വിളിക്കുന്നത്. പിൻകാലുകളുടെ ശക്തി ഉപയോഗിച്ചാണ് ഇവ ചാടുന്നത്. 1-2 മീറ്റർ ദൂരം ഒറ്റ കുതിപ്പിൽ ചാടുവാൻ പുൽച്ചാടിക്ക് കഴിയും. ഞൊടിയിട നേരം കൊണ്ടാണ് പുൽച്ചാടികൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചാടുന്നത്. ഇവയെ വീട്ടിൽ എന്നും പച്ചത്തുള്ളൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇവയുടെ മറ്റ് അപരനാമങ്ങളാണ് പച്ചക്കുതിര, പച്ചപ്പയ്യ്, പച്ചച്ചാടൻ, പുൽപ്പോത്ത്, തത്താമുള്ള്, പച്ചില പശു എന്നീ വിവിധ നാമങ്ങൾ ഇവയ്ക്കുണ്ട്. സസ്യങ്ങളുടെ നിറവുമായുള്ള സാമ്യം ഇവയെ ശത്രുപക്ഷികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നു. മണ്ണിനും ഉണങ്ങിയ പുല്ലിനും സമാനമായ തവിട്ട് നിറത്തിലും പച്ച നിറത്തിലും പുൽച്ചാടികളെ കണ്ടുവരുന്നു. ഭൂമുഖത്ത് 20,000 ഇനം പുൽച്ചാടികൾ ഉള്ളതായി പറയപ്പെടുന്നു. ഗ്രാസ്ഹോപ്പർ ലിംഗസംബന്ധിയായ പ്രജനനം നടത്തുന്ന ഒരു ജീവിയാണ്. ആൺ ഗ്രാസ്ഹോപ്പറും പെൺ ഗ്രാസ്ഹോപ്പറും ചേർന്ന് മുട്ടയിടൽ നടക്കുന്നു. ആൺ ഗ്രാസ്ഹോപ്പർ പെൺ ഗ്രാസ്ഹോപ്പറിൻ്റെ ശരീരത്തിൻ്റെ പിൻവശത്തോട്ട് ചേർന്ന് സ്പേം പെൺജീവിയിലേക്ക് വിടുന്നു. പെൺ ഗ്രാസ്ഹോപ്പർ മണ്ണിലോ ചെടികളുടെ വേരിനരികിലോ ഒവിപോസിറ്റർ എന്ന പ്രത്യേക അവയവം ഉപയോഗിച്ച് മുട്ടയിടുന്നു. ഒരു പെൺ ഗ്രാസ്ഹോപ്പർ ഏകദേശം 100 മുതൽ 200 വരെ മുട്ടകൾ ഇടാറുണ്ട്. ഗ്രാസ്ഹോപ്പറിൻ്റെ വളർച്ച നടക്കുന്നത് 3 ഘട്ടങ്ങൾ ആയാണ്. ആദ്യത്തെ ഘട്ടം മുട്ട ഇടലാണ്. രണ്ടാമത്തേത് മുട്ടയിൽ നിന്ന് പുറത്തു വരുന്ന നിംഫുകൾ ചെറുതായ ഗ്രാസ് ഹോപ്പറുകളെ പോലെയാണ്. പക്ഷേ അവയ്ക്ക് ചിറക് ഉണ്ടായിരിക്കില്ല. അവ നിരവധി തവണ തൊലി കളയൽ നടത്തുന്നു. അതിനുശേഷം അവ വളർന്ന് ഒടുവിൽ ചിറകുള്ള പ്രായപൂർത്തിയായ ഗ്രാസ് ഹോപ്പറുകളായി മാറുന്നു. ഗ്രാസ് ഹോപ്പറുകൾ മണ്ണിനുള്ളിൽ ആണ് മുട്ടയിടുന്നത്. ഈ ഘട്ടം കാലാവസ്ഥയെ അനുസരിച്ച് 6 മുതൽ 9 മാസം വരെ നീളാനും ഇടയുണ്ട്. സാധാരണയായി ശൈത്യകാലത്ത് മുട്ടകൾ നിലനിൽക്കും. വേനൽക്കാലത്ത് ഈ മുട്ടകൾ പൊട്ടുന്നു.
അവയുടെ നിംഫ് ഘട്ടം 5 മുതൽ 10 ആഴ്ച വരെ നീളാറുണ്ട്. പ്രായപൂർത്തിയായ ഗ്രാസ്ഹോപ്പർ ഏകദേശം 2 മുതൽ 3 മാസം വരെ പ്രജനന യോഗ്യമാണ്. ഈ സമയത്താണ് അവ പ്രജനനം നടത്തുകയും മുട്ടയിടുകയും ചെയ്യുന്നത്. ഇവയുടെ ആയുസ് ഏകദേശം ഒരു വർഷം വരെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.